അവിടെ ഫ്ലൈറ്റ് പിടിച്ചു വന്ന് ഗണേഷ് കുമാറിനെ കപാലം പിടിച്ച് പൊട്ടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എങ്കിൽ ഗണേഷ് കുമാറിനെ വഴിയിൽ തടയുവാനും ഗണേഷ് കുമാറിന്റെ വീട്ടിലേക്ക് പത്തനാപുരത്തെ സാധാരണക്കാരായ ജനങ്ങളെ ഏറ്റവും കൂടുതൽ വെല്ലുവിളിക്കുന്ന സമീപനമാണ്. പ്രായമായ ആളുകൾ, സ്കൂൾ കുട്ടികൾ, ഇവിടെ ജോലിക്ക് പോകുന്ന മറ്റ് ആളുകൾക്കൊന്നും ജോലിക്ക് പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്. പത്തനാപുരം നിയോജക മണ്ഡലത്തിലെ പത്തനാപുരത്തെ ഗണേഷ് കുമാർ എം എൽ എയുടെ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. ഈ റോഡ് അഞ്ച് തവണ ഉദ്ഘാടനം നടത്തിയതാണ്. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എഴുപ എഴുപത് കോടി രൂപയിലധികമാണ് ചെലവാക്കുന്നത്. നിരവധി തവണ ഇതിൻ്റെ റിവൈസ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി. കേരളത്തിൽ ജർമ്മൻടെക്നോളജി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിൻ്റെ പണി തുടങ്ങിയത്. ജർമ്മൻടെക്നോളജി എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ ഈ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. ഇതിലെ കൂടെ പ്രായമായ ആളുകൾ, സ്കൂൾ കുട്ടികൾ, ഇവിടെ ജോലിക്ക് പോകുന്ന മറ്റ് ആളുകൾക്കൊന്നും ജോലിക്ക് പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്. ജർമ്മൻകാർ ആരെങ്കിലും ഇത് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഫ്ലൈറ്റ് പിടിച്ചു വന്ന് ഗണേഷ് കുമാറിനെ കപാലം പിടിച്ച് പൊട്ടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഗണേഷ് കുമാറിന് മുൻകാലത്ത് സരിതയുടെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയിട്ടുണ്ട്. അതിനേക്കാൾ വളരെ ഭീമകരമായിട്ടുള്ള അടിയായിരിക്കും ജർമ്മൻടെക്നോളജി എന്ന് പറഞ്ഞുകൊണ്ട് നിർമ്മിച്ച ഈ റോഡ് ജർമ്മൻകാർ അറിഞ്ഞാലുള്ള അനന്തരഫലം. പത്തനാപുരത്തെ സാധാരണക്കാരായ ജനങ്ങളെ ഏറ്റവും കൂടുതൽ വെല്ലുവിളിക്കുന്ന സമീപനമാണ്. രണ്ട് വർഷക്കാലമായി റോഡ് പൊളിച്ചിട്ടിരിക്കുകയാണ്. ഫണ്ടില്ലാത്തത് കൊണ്ടല്ല ഇതിന് നിർമ്മാണം നടക്കാത്തത്. ഗണേഷ് കുമാർ എന്ന് പറയുന്ന മന്ത്രിയുടെ കെടുകാര്യസ്ഥത കൊണ്ട് മാത്രമാണ്. കാരണം വാട്ടർ അതോറിറ്റിയുടെ കയ്യിൽ നിന്നും കെ എസ് ഇ ബിയുടെ കയ്യിൽ നിന്നും കൃത്യമായി അവരുടെ ജോലി ചെയ്ത് അവിടെ നിന്നും അവരുടെ കലുങ്കുകൾ നിർമ്മിക്കുന്നുള്ള പെർമിഷൻ കിട്ടാത്തത് കൊണ്ടാണ് ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടക്കാത്തത്. ഇതുവഴി സ്കൂളിൽ പോകുന്ന കുട്ടികൾ, കോളേജിൽ പോകുന്ന കുട്ടികൾ, ജോലിക്ക് പോകുന്ന മുതിർന്ന ആളുകൾ അടക്കം പത്തനാപുരത്തെ ഒരു ഗ്രാമീണ മേഖലയായ പട്ടായിലൂടെ കടന്നു പോകുന്ന ഈ റോഡിനെയും ഈ നാട്ടുകാരെയും ഏറ്റവും കൂടുതൽ അവഗണിക്കുന്ന സമീപനമാണ് ഗണേഷ് കുമാറിൻ്റേത്. അതുകൊണ്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ ഈ യാത്രയ്ക്കുള്ള ബുദ്ധിമുട്ട് പരിഹരിച്ച് റോഡ് യാഥാർത്ഥ്യമാക്കിയില്ലെങ്കിൽ ഗണേഷ് കുമാറിനെ വഴിയിൽ തടയുവാനും ഗണേഷ് കുമാറിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുവാനും അയാളുടെ വീട്ടിന് മുന്നിൽ കുത്തിയിരിക്കുവാനും കോൺഗ്രസ് പാർട്ടി തയ്യാറാണെന്ന്.
പറയൂ പറയൂ ഗണേശ,
എ സി കാറിൽ ചുറ്റി നടക്കും,
എ സി കാറിൽ ചുറ്റി നടക്കും,
എ സി കാറിൽ ചുറ്റി നടക്കും,
എ സി കാറിൽ ചുറ്റി നടക്കും.
മന്ത്രി പുങ്കവ ഗണേശ, മന്ത്രി പുങ്കവ ഗണേശ, റോഡെവിടെ, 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 റോഡെവിടെ?